I P L തുടങ്ങാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. എന്നാൽ I P എല്ലിന് മുന്നോടിയായി പല പ്രമുഖ താരങ്ങൾ, പല മുൻ താരങ്ങളും അതുപോലെ പല പല താരങ്ങളും പല അപ്ഡേറ്റുമായിട്ട് പല അഭിപ്രായങ്ങളുമായിട്ട് രംഗത്ത് രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഇംഗ്ലണ്ട് വനിതാ ടീമിന്റെ മുൻ താരവും ഇപ്പോൾ നിലവിൽ കമന്റേറ്ററുമായിട്ടുള്ള ഇസാ ഗുഹ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. അത് പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, ഇസാ ഗുഹ പറഞ്ഞ കാര്യം ഇതാണ്: ഇത്തവണത്തെ I P എല്ലിൽ കിരീടം സ്വന്തമാക്കുക അത് മുംബൈ ഇന്ത്യൻസ് ആയിരിക്കും. ആർ സി ബിയും ഇത്തവണ പ്ലേ ഓഫിലെത്തും. എന്നാൽ ഇത്തവണ വളരെ മോശം പ്രകടനം, ഇത്തവണ ഏറ്റവും അവസാന പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് തള്ളപ്പെടാൻ പോകുന്ന രണ്ട് ടീമുകൾ, അത് കിങ്സ് ഇലവൻ ശ്രേയസ് അയ്യരുടെ കിങ്സ് ഇലവൻ പഞ്ചാബും അതുപോലെ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസുമായിരിക്കും. വളരെ വളരെ നിരാശാജനകമായ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പോകുന്ന ടീം എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് ഇസാ ഗുഹയുടെ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ്. ഇത്തവണ കിരീടം സ്വന്തമാക്കുക അത് മുംബൈ ഇന്ത്യൻസ് ആയിരിക്കും എന്നുള്ള കാര്യവും കൂടി ഇസാ ഗുഹ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇത് ഇസാ ഗുഹയുടെ ഒരു അഭിപ്രായമാണ്. പല പ്രമുഖ കമന്റേറ്റർമാരും പല പല അഭിപ്രായവുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്. ഇത് ഇത് അവരുടെ അവരുടേതായിട്ടുള്ള അഭിപ്രായമാണ്. ഇപ്പം ഈ I P എല്ലിന് മുന്നോടിയായി സ്റ്റാർ സ്പോർട്സ് നൽകിയ അഭിമുഖത്തിലാണ് ഇസാ ഗുഹ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. ഏതായാലും നിങ്ങൾ ഈ വർഷത്തെ I P എല്ലിൽ കിരീടം സ്വന്തമാക്കാൻ സാധ്യതയുള്ള ടീം ഏതാണ്? ഇത്തവണ പ്ലേ ഓഫിലെത്തുന്ന നാല് ടീമുകൾ ഏതായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ. ഈ ചാനലും ചാനലിന്റെ ചാനലിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം അതും കൂടി ഈ ഒരു വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.